MUMBAY DARPAN ചാനലിലേക്ക് എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. ഒപ്പം അടുത്തുള്ള ബെല്ലൈക്കണും ക്ലിക്ക് ചെയ്യുക. അപ്പോഴെൻ്റെ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇന്നത്തെ എൻ്റെ ഈ വീഡിയോ മിഥുനം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. വർഷം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ മുപ്പതാം തീയതി രാഹു മേടം രാശിയിൽ നിന്നും മീനം രാശിയിലേക്ക് രാശിമാറ്റം ചെയ്തിരിക്കുകയാണ്. അതോടെ ഗുരുചണ്ഡാള ദോഷവും അവസാനിച്ചതായിരുന്നു. അങ്ങനെ രാഹുവിൻ്റെ അശുഭഫലങ്ങളും കഷ്ടതകളും മറ്റും കുറേശ്ശെ കുറേശ്ശെ കുറയാനും തുടങ്ങിയതായിരുന്നു. പക്ഷേ ആ സമയത്ത് രാഹുവിന് ശുഭഫലങ്ങൾ നൽകാനുള്ള കഴിവില്ലായിരുന്നു. കാരണം ആ സമയത്ത് രാഹുവിൻ്റെ അംശബലം പൂജ്യമായിരുന്നു. പക്ഷേ ഇപ്പോൾ രാഹു ഇരുപത്തിയേഴ് ഡിഗ്രി ക്രോസ് ചെയ്തിരിക്കുകയാണ്. ഇവിടുന്ന് മുതൽ രാഹുവിൻ്റെ ബലം വർദ്ധിക്കാൻ തുടങ്ങിയിരിക്കുകയുമാണ്. അതിനാൽ രാഹു ശുഭഫലങ്ങൾ നൽകുവാനും തുടങ്ങിയിരിക്കുകയാണ്. ഇന്നത്തെ വീഡിയോയിൽ ബലഹീനനായി നിന്നപ്പോൾ രാഹു നൽകിയ കഷ്ടതകളും ഇപ്പോൾ ബലവാനായപ്പോൾ എന്തൊക്കെ ശുഭഫലങ്ങൾ നൽകും എന്നതിനെക്കുറിച്ചാണ് വിവരിക്കുന്നത്. പക്ഷേ അതിനു മുൻപ് രാഹുവാണ് നിങ്ങൾക്ക് അശുഭഫലങ്ങൾ നൽകുന്നത്, അല്ലെങ്കിൽ രാഹുവിൻ്റെ പ്രഭാവം നിങ്ങളിൽ നെഗറ്റീവാണ് എന്ന് എങ്ങനെ മനസ്സിലാക്കുവാൻ സാധിക്കുമെന്ന് നോക്കാം. ഈ വക വിവരങ്ങൾ അറിയുവാൻ ആഗ്രഹമില്ലാത്തവർ അല്പം വീഡിയോ ഫോർവേഡ് ചെയ്ത് ഫലങ്ങൾ അറിയാവുന്നതാണ്. പക്ഷേ രാഹുവിനെക്കുറിച്ച് മനസ്സിലാക്കാതെ രാഹുവിൻ്റെ ഫലങ്ങൾ അറിഞ്ഞതുകൊണ്ട് വലിയ പ്രയോജനം കിട്ടില്ല. ഞാനിവിടെ പറയുന്നത് ചന്ദ്രഗണന അനുസരിച്ചുള്ള ഫലങ്ങളാണ്. നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന കൂടുതലും പ്രശ്നങ്ങൾക്ക് മുഖ്യ കാരണക്കാരൻ രാഹുവാണ്. പക്ഷേ ഇന്നത്തെ കാലത്ത് രാഹു വിചാരിച്ചാൽ ഒരാൾക്ക് എല്ലാ സുഖവും സമൃദ്ധിയും ആർഭാടവും നൽകുവാൻ കഴിയുന്നതായിരിക്കും. കാരണം കലിയുഗത്തിലെ ഹീറോ ആണ് രാഹു. രാഹു, കേതു, ശനി, ചൊവ്വ മാതിരിയുള്ള പാപഗ്രഹങ്ങളായിരിക്കും ഈ കലിയുഗത്തിൽ മനുഷ്യർക്ക് കൂടുതലും ശുഭഫലങ്ങൾ നൽകുന്നത്.
വളരെ കാലമായി നടക്കാതിരുന്ന ചില കാര്യങ്ങൾ അപ്രതീക്ഷിതമായി നടക്കാൻ തുടങ്ങിയാൽ മനസ്സിലാക്കുക, നിങ്ങൾക്ക് രാഹുവിൻ്റെ അന്തർദശയോ പര്യന്തരദശയുടെയോ ആരംഭം തുടങ്ങി എന്ന്. രാഹു വിദേശത്തിൻ്റെയും കാരകനാണ്. ജാതകത്തിൽ രാഹുവിൻ്റെ സ്ഥിതി നല്ലതായിട്ടുള്ള ഒട്ടുമുക്കാലും പേർക്ക് വിദേശത്ത് പോകാനോ അല്ലെങ്കിൽ വിദേശത്തു നിന്നും ബെനിഫിറ്റുകൾ ലഭിക്കുവാനോ യോഗമുണ്ടാകും. രാഹുവിൻ്റെ മഹാദശയും മറ്റും ഉള്ളവർ ആ സമയത്ത് വളരെ ശ്രദ്ധിക്കണം. രാഹു പ്രീതിക്കുള്ള എല്ലാ ഉപായങ്ങളും ചെയ്യേണ്ടത് ആവശ്യമായിരിക്കും. രാഹു ജാതകത്തിൽ ബലഹീനനാണെങ്കിൽ അശുഭഫലങ്ങളായിരിക്കും ലഭിക്കുന്നത്. നടക്കേണ്ട കാര്യങ്ങൾ പോലും ചിലപ്പോൾ മുടങ്ങിപ്പോകും. രാഹു കാരണമാണ് ഈ അശുഭഫലങ്ങൾ ലഭിക്കുന്നതെന്ന് നമുക്ക് എങ്ങനെ മനസ്സിലാക്കുവാൻ സാധിക്കും? എല്ലാവർക്കും ജ്യോതിഷം അറിയത്തില്ലല്ലോ. ഇവിടെ ഞാൻ ചില ലക്ഷണങ്ങൾ പറയാം. രാഹുവിൻ്റെ നെഗറ്റീവ് പ്രഭാവം കാരണം ഒരാളുടെ മാനസിക സ്ഥിതി ഡിസ്റ്റർബായി ആകുന്നതായിരിക്കും. മനസ്സിൽ എപ്പോഴും നെഗറ്റീവ് വിചാരങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കും. എന്തിനെയോ ഭയപ്പെടുന്നത് പോലെയുള്ള ഒരു തോന്നൽ ഉണ്ടാകും. ജീവിതത്തിൽ ഒന്നും ചെയ്യാൻ സാധിക്കില്ല എന്നൊരു ഫീലിങ്ങും ഉണ്ടാകും. ചിലപ്പോൾ ഓലപ്പാമ്പിനെ കണ്ടാലും പേടിച്ചു പോകും. ആ സ്ഥിതിയായിരിക്കും. നിങ്ങൾ ആരുടെയെങ്കിലും ചതിയിൽ കുടുങ്ങുകയോ ഗവൺമെൻറ് കാര്യങ്ങളിൽ പരാജയം ഉണ്ടാവുകയോ ഒരു കാര്യത്തിലും ഇൻട്രസ്റ്റ് ഇല്ലാതാവുകയോ അപ്രതീക്ഷിതമായി ജീവിതത്തിൽ അശുഭ സംഭവങ്ങൾ ഉണ്ടാവുകയോ അല്ലെങ്കിൽ ഇതുപോലെയൊക്കെയുള്ള സംഭവങ്ങൾ ജീവിതത്തിൽ സംഭവിക്കുകയോ ചെയ്യുകയാണെങ്കിൽ ഇത് രാഹു കാരണമാണ് എന്ന് മനസ്സിലാക്കണം. ഈ സമയത്ത് വീട്ടിൽ ആക്രി, അതായത് സ്ക്രാപ്പ് സാധനങ്ങൾ കൂടുന്നതായിരിക്കും. പ്രത്യേകിച്ചും ഇലക്ട്രിക് സാധനങ്ങളുടെ സ്ക്രാപ്പുകൾ. ദാമ്പത്യ ജീവിതത്തിലും പ്രശ്നമുണ്ടാകും. ഇനി എപ്പോഴാണ് രാഹു ശുഭസ്ഥിതിയിലാകുന്നത് എന്ന് നോക്കാം. രാഹു കേന്ദ്രസ്ഥാനത്തോ ത്രികോണസ്ഥാനത്തോ തനിയെ നിൽക്കുമ്പോൾ ശുഭഫലങ്ങളായിരിക്കും നൽകുന്നത്. കേന്ദ്രസ്ഥാനമായ ഒന്നും നാലും ഏഴും പത്തും ഭാവങ്ങളെ വിഷ്ണുസ്ഥാനം എന്നും അഞ്ചും ഒൻപതും ഭാവങ്ങളെ ലക്ഷ്മി സ്ഥാനവുമായിട്ടാണ് ജ്യോതിഷത്തിൽ വർണ്ണിച്ചിരിക്കുന്നത്. ഈ ഭാവങ്ങളിൽ രാഹു തനിയെ നിൽക്കുന്നത് ശുഭകരമായിരിക്കും, പ്രത്യേകിച്ചും രാഹുവിൻ്റെ മഹാദശ, അന്തർദശ എന്നീ സമയങ്ങളിൽ. പക്ഷേ രാഹുവിനോടൊപ്പം മൂന്ന്, ആറ്, പതിനൊന്ന് ഭാവങ്ങളുടെ അധിപനുമായി സന്ധി ചെയ്യുകയാണെങ്കിൽ ഏത് ഭാവത്തിലാണോ രാഹു നിൽക്കുന്നത് ആ ഭാവത്തിൻ്റെ വിപരീത ഫലങ്ങളായിരിക്കും ഉണ്ടാകുന്നത്. പക്ഷേ പത്താം ഭാവത്തെ സംബന്ധിച്ചിടത്തോളം ഇത് ആപ്ലിക്കബിൾ ആയിരിക്കില്ല.
ഇതെല്ലാം കണക്കിലെടുത്തുകൊണ്ടായിരിക്കും ഇവിടെ ഞാൻ എല്ലാ കാര്യങ്ങളും വിവരിക്കുന്നത്. മിഥുനം രാശിക്കാരുടെ പത്താം ഭാവത്തിൽ രാഹുവും ഒൻപതാം ഭാവത്തിൽ ശനിയും പതിനൊന്നാം ഭാവത്തിൽ ഗുരുവുമാണ് നിൽക്കുന്നത്. അതായത് ശനി ഭാഗ്യസ്ഥാനത്തും രാഹു കർമ്മസ്ഥാനത്തും ഗുരു ലാഭസ്ഥാനത്തും. ഒക്ടോബർ മുപ്പതാം തീയതിക്ക് മുൻപ് രാഹു നിങ്ങളുടെ ലാഭസ്ഥാനമായ പതിനൊന്നാം ഭാവത്തിലായിരുന്നു നിന്നത്. പതിനൊന്നാം ഭാവത്തിൽ രാഹു ധനം വാരിക്കോരി തരുന്നതാണ്. പക്ഷേ ഇത് തൻ്റെ അതിശത്രുവായ ചൊവ്വായുടെ രാശി ആയിരുന്നതിനാലും ആയിരുന്നതിനാൽ രാഹു ശുഭഫലങ്ങൾ നൽകിയില്ല. കൂടാതെ ഏപ്രിൽ ഇരുപത്തിരണ്ടാം തീയതി ഗുരു ഇവിടെ പ്രവേശിച്ചപ്പോൾ ഗുരു ചണ്ടാള ദോഷവും ഉണ്ടായി. അത് കാരണം പതിനൊന്നാം ഭാവത്തിൻ്റെ ശുഭഫലങ്ങൾ നിങ്ങൾക്ക് ലഭിച്ചില്ല. പതിനൊന്നാം ഭാവം എത്ര ബലമുള്ളതാണോ അത്രയും സാമ്പത്തിക സ്ഥിതികളും സുദൃഢമാകുന്നതാണ്. പക്ഷേ രാഹു കാരണം നിങ്ങൾക്ക് ഈ ശുഭഫലങ്ങൾ ഒന്നും തന്നെ കിട്ടിയില്ല. സാമ്പത്തിക സ്ഥിതികൾ ഓരോ ദിവസവും കൂടുതൽ കൂടുതൽ വഷളായി വന്ന് കാണും. അതോടൊപ്പം ചിലവുകൾ കൂടിയത് കാരണം ചിലപ്പോൾ കടമെടുക്കേണ്ട സ്ഥിതിയും വന്നു കാണും. പിന്നീടത് തിരിച്ചു കൊടുക്കുവാൻ വിഷമം വന്നപ്പോൾ കടം തന്നവരും പ്രശ്നങ്ങൾ ഉണ്ടാക്കി കാണും. ഈ സമയത്ത് അടുത്തുള്ള ബന്ധുക്കൾ പോലും നിങ്ങളിൽ നിന്നും അകൽച്ച പാലിച്ചു കാണും. ഉദ്യോഗത്തിലുള്ളവർക്ക് മേലധികാരികളുടെ സഹകരണവും അധികം കിട്ടിക്കാണത്തില്ല. ഈ സമയത്ത് രാഹു മേടത്തിൽ നിന്നും മീനത്തിലേക്ക് രാശി മാറിയിരിക്കുകയാണ്. അത് കാരണം ഗുരുചണ്ഡാള ദോഷം മാറിയിരിക്കുകയുമാണ്. ഗുരു ഈ സമയത്ത് ബലവാനാണ്. ഗുരു ധനത്തിൻ്റെ കാരകനാണ്. നിൽക്കുന്നത് ലാഭസ്ഥാനത്തും. പതിനൊന്നാം ഭാവം ബലമുള്ളതായതോടെ നിങ്ങളുടെ സാമ്പത്തിക സ്ഥിതികളിലും കുറേശ്ശെ കുറേശ്ശെ ഇമ്പ്രൂവ്മെൻറ്റ് വരാൻ തുടങ്ങിക്കാണും. വരുമാനത്തിൻ്റെ അടഞ്ഞുപോയ വഴികൾ തുറക്കുവാനും തുടങ്ങിക്കാണും. സുഹൃത്തുക്കളുടെയും സഹോദരി സഹോദരങ്ങളുടെയും സഹകരണവും ലഭിക്കുവാൻ തുടങ്ങിക്കാണും. പതിനൊന്നിൽ രാഹു നിന്നപ്പോൾ രാഹുവിൻ്റെ അഞ്ചാം ദൃഷ്ടി പതിച്ചിരുന്നത് നിങ്ങളുടെ മൂന്നാം ഭാവത്തിലായിരുന്നു. ഇത് രാഹുവിൻ്റെ ശത്രു സൂര്യൻ്റെ രാശിയാണ്, അതായത് ചിങ്ങം രാശി. അത് കാരണം മൂന്നാം ഭാവത്തിൻ്റെ അശുഭഫലങ്ങളായിരിക്കും നിങ്ങൾക്ക് ലഭിച്ചുകൊണ്ടിരുന്നത്. സഹോദരങ്ങൾ, സുഹൃത്തുക്കൾ, അയൽപക്കക്കാർ എന്നിവരുമായി ബന്ധത്തിൽ വിള്ളലുകൾ ഉണ്ടായി കാണും. നിങ്ങളിലൊരു അലസത വന്നു കാണും. അതിനോടൊപ്പം ഇന്ന് ചെയ്യേണ്ട കാര്യം നാളെയോ മറ്റന്നാളോ ചെയ്യാം എന്ന ഒരു പ്രവണതയും ഉണ്ടായി കാണും.
ആവശ്യമില്ലാത്ത യാത്രകളും ചെയ്യേണ്ടി വന്നു കാണും. അല്ലെങ്കിൽ യാത്രകളിൽ പ്രതീക്ഷിച്ച ഫലങ്ങളും ലഭിച്ചു കാണത്തില്ല. യാത്രയിൽ കഷ്ടതകളെയും നേരിടേണ്ടി വന്നു കാണും. സോഷ്യൽ മീഡിയ, ഡാൻസ്, മ്യൂസിക്, അഭിനയം മാതിരി കലാരംഗത്തുള്ളവർക്കും പ്രശ്നങ്ങളെ നേരിടേണ്ടി വന്നു കാണും. ഈ സമയത്ത് രാഹുവിൻ്റെ ദൃഷ്ടി അവിടെ നിന്നും മാറിയതും ഗുരുവിൻ്റെ ദൃഷ്ടി ഉണ്ടാകുന്നതും കാരണം മൂന്നാം ഭാവത്തിൻ്റെ ശുഭഫലങ്ങൾ ലഭിക്കുവാൻ തുടങ്ങിയിരിക്കുകയാണ്. സഹോദരങ്ങളുടെ സഹകരണം ലഭിക്കുവാൻ തുടങ്ങിക്കാണും. യാത്രകളിൽ ശുഭഫലങ്ങളും കലാരംഗത്തുള്ളവർക്ക് പുരോഗതിയും മറ്റും ലഭിക്കുവാൻ തുടങ്ങിക്കാണും. പതിനൊന്നിൽ രാഹു നിന്നപ്പോൾ ഏഴാം ദൃഷ്ടി പതിച്ചത് അഞ്ചാം ഭാവത്തിലായിരുന്നു. ഇവിടെ ഗുരുവിൻ്റെ ദൃഷ്ടിയും പതിച്ചിരുന്നു. അഞ്ചാം ഭാവം വിദ്യാഭ്യാസം, സന്താനം, ലവ് റിലേഷൻ എന്നിവയുമായി ബന്ധപ്പെട്ടിട്ടുള്ളതിനോടൊപ്പം ലക്ഷ്മി സ്ഥാനവുമാണ്. ഷെയർ മാർക്കറ്റിലും മറ്റും ഡീൽ ചെയ്യുന്നവർക്ക് അപ്രതീക്ഷിതമായി നഷ്ടങ്ങളുണ്ടായി കാണും. തുടർച്ചയായി ചിലപ്പോൾ ഉണ്ടായി കാണില്ലെങ്കിലും ഇടയ്ക്കിടയ്ക്ക് പ്രോഫിറ്റും കിട്ടിക്കാണും. പക്ഷേ ആവറേജ് നോക്കുമ്പോൾ നഷ്ടമായിരിക്കും ഉണ്ടായത്. വിദ്യാർത്ഥികൾക്കും രാഹുവിൻ്റെ ഈ ദൃഷ്ടി നെഗറ്റീവ് ഫലങ്ങളായിരിക്കും നൽകിയത്. മനസ്സ് പഠനത്തിൽ നിന്നും മാറിക്കാണും. കളികളിലും മൊബൈൽ ഗെയിംസിലും മറ്റും കൂടുതൽ സമയം ചിലവഴിച്ചു കാണും. അത് പരീക്ഷകളിൽ പ്രതീക്ഷിച്ച ഫലങ്ങൾ ലഭിക്കുവാനും ഇടയാക്കി കാണത്തില്ല. പ്രേമബന്ധങ്ങളിലുള്ളവർക്കും ഈ സമയത്ത് പല പല പ്രശ്നങ്ങളെയും നേരിടേണ്ടി വന്ന് കാണും. സന്താനങ്ങളിൽ നിന്നും അകന്ന് താമസിക്കേണ്ട സ്ഥിതിയും വന്നു കാണും. ഇപ്പോൾ രാഹുവിൻ്റെ ദൃഷ്ടി ഇവിടെ നിന്നും മാറിയിരിക്കുന്നതിനാൽ മേൽപ്പറഞ്ഞ കാര്യങ്ങളിൽ നിന്നും മുക്തി ലഭിക്കുവാനും തുടങ്ങിയിരിക്കുകയാണ്. രാഹു പതിനൊന്നാം ഭാവത്തിൽ നിന്നുകൊണ്ട് നിങ്ങളുടെ ഏഴാം ഭാവത്തിലും ദൃഷ്ടി പതിപ്പിക്കുന്നുണ്ടായിരുന്നു. ഏഴാം ഭാവം വിവാഹം, ദാമ്പത്യം, ബിസിനസ്, പാർട്ട്ണർഷിപ്പ്, ഡെയിലി ഇൻകം എന്നിവയുമായിട്ടെല്ലാം ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. ഈ സമയത്ത് ദാമ്പത്യ ജീവിതത്തിൽ തെറ്റിദ്ധാരണകൾ, തമ്മിൽ വിശ്വാസക്കുറവ് എന്നിവ കാരണമോ സാമ്പത്തിക കാരണങ്ങൾ കാരണമോ വാക്കുതർക്കങ്ങളും കലഹങ്ങളും മറ്റും ഉണ്ടായിക്കാണും. പാർട്ട്ണർഷിപ്പിൽ ബിസിനസ് ചെയ്യുന്നവർക്ക് പാർട്ട്ണറുടെ സൈഡിൽ നിന്നും പ്രശ്നങ്ങളെ നേരിടേണ്ടി വന്നു കാണും. നഷ്ടവും നഷ്ടങ്ങളും വന്നു കാണും. പൈസയും എവിടെങ്കിലുമൊക്കെ ബ്ലോക്കായി കാണും. നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ വിശ്വാസമുള്ളവർ തന്നെ നിങ്ങൾക്ക് കെണിയും ഉണ്ടാക്കി കാണും. ജാതകത്തിൽ നല്ല സ്ഥിതിയിലുള്ളവർക്ക് കൂടുതൽ പ്രശ്നങ്ങൾ വന്നു കാണില്ല. അല്ലാത്തവർക്ക് തീർച്ചയായും ഈ വക പ്രശ്നങ്ങളെ നേരിടേണ്ടി വന്നു കാണും. ഡേ ടു ഡേ ഇൻകം കുറഞ്ഞും കാണും. ഏഴാം ഭാവത്തിൽ നിന്നും രാഹുവിൻ്റെ ദൃഷ്ടി മാറിയതോടെ ഈ പറഞ്ഞ പ്രശ്നങ്ങളെല്ലാം കുറേശ്ശെ കുറേശ്ശെ മാറുവാനും തുടങ്ങിക്കാണും.
രാഹു നിങ്ങളുടെ പതിനൊന്നാം ഭാവത്തിൽ നിന്നപ്പോൾ മേൽ പറഞ്ഞ അശുഭഫലങ്ങൾ എല്ലാം എല്ലാവർക്കും വന്നു കാണും എന്നല്ല ഞാൻ ഉദ്ദേശിച്ചത്. പക്ഷേ ഇതിൽ ചില ഫലങ്ങൾ ഒട്ടുമുക്കാലും മിഥുനം രാശിക്കാർക്ക് തീർച്ചയായും വന്നു കാണും എന്നുള്ളത് ഉറപ്പാണ്. ഈ കാര്യം നിങ്ങൾ കമൻറ്റ് ചെയ്ത് അറിയിക്കുമെന്ന് വിശ്വസിക്കുന്നു. ഇതെൻ്റെ ഒരു അഭ്യർത്ഥനയുമാണ്. രാഹു പത്താം ഭാവമായ കർമ്മസ്ഥാനത്താണ് ഇപ്പോൾ നിൽക്കുന്നത്. രാഹു മീനത്തിൽ പ്രവേശിച്ചപ്പോൾ ഗുരു ചണ്ഡാളദോഷം അവസാനിച്ചെങ്കിലും രാഹുവിൻ്റെ ശുഭഫലങ്ങൾ നിങ്ങൾക്ക് ലഭിക്കുവാൻ തുടങ്ങിയില്ല. കാരണം രാഹുവിൻ്റെ അംശബലം ആ സമയത്ത് പൂജ്യമായിരുന്നു. ഇപ്പോൾ രാഹുവിൻ്റെ അംശബലം കൂടിയിരിക്കുകയാണ്. ഇത് ഗുരുവിൻ്റെ രാശിയാണ്, കൂടാതെ ഇത് കേന്ദ്രസ്ഥാനവുമാണ്. ഇതിലൊക്കെ ഉപരിയായി ജൂലൈ എട്ടാം തീയതി വരെ രാഹു ബുധൻ്റെ നക്ഷത്രമായ രേവതിയിലായിരിക്കും സഞ്ചരിക്കുന്നത്. അതായത് നിങ്ങളുടെ രാശ്യാധിപൻ ബുധൻ്റെ നക്ഷത്രത്തിൽ. അതിനാൽ രാഹു ബുധൻ മുഖാന്തരം നിങ്ങൾക്ക് ഫലങ്ങൾ നൽകുന്നതായിരിക്കും. ബുധൻ ബിസിനസ്സിൻ്റെ കാരകനാണ്. അതിനാൽ ജൂലൈ എട്ടാം തീയതി വരെ വ്യാപാരി വ്യവസായികൾക്ക് സമയം വളരെ ലാഭപ്രദമായിരിക്കും. രാഹു അൺലിമിറ്റഡ് ഫലങ്ങളായിരിക്കും നൽകുന്നത്. അത് ശുഭഫലങ്ങളാണെങ്കിലും അശുഭഫലങ്ങളാണെങ്കിലും. കരിയറിൽ ഇൻട്രസ്റ്റ് കൂടുന്നതായിരിക്കും. അതുകൊണ്ട് തന്നെ പുരോഗതിയും ഉണ്ടാകും. ബിസിനസ് ചെയ്യുന്നവർ ഒരു കാര്യം എപ്പോഴും ഓർക്കണം, നിങ്ങളുടെ ബിസിനസ് പ്ലാനിങ്ങുകൾ അധികം ആരുമായും ചർച്ച ചെയ്യാൻ പാടില്ല. കഴിയുന്നതും സീക്രസി കീപ്പ് ചെയ്യുവാൻ ശ്രമിക്കണം. ഇത് കാര്യങ്ങൾ പെട്ടെന്ന് വിജയിക്കുവാൻ സഹായിക്കുന്നതായിരിക്കും. രാഹുവിൻ്റെ ദൃഷ്ടി ആറാം ഭാവത്തിൽ പതിക്കുമ്പോൾ ജോലിക്ക് അപ്പോയിൻമെൻറ്റ് ലെറ്റർ കിട്ടിയിട്ടുള്ളവർ ജോലിയിൽ പ്രവേശിക്കുന്നതിന് മുൻപ് ഈ വിവരം മാതാപിതാക്കളൊഴിച്ച് ആരോടും പറയാൻ പാടില്ല. അല്ലാത്ത പക്ഷം അതിൽ ചില തടസ്സങ്ങൾ ചിലപ്പോൾ വരാനിടയാകും. ഞാനീ പറഞ്ഞതിൻ്റെ അർത്ഥം രാഹു എപ്പോഴും സീക്രസി ഇഷ്ടപ്പെടുന്നവനാണ്. രാഹുവിൻ്റെ അഞ്ചാം ദൃഷ്ടി ധനസ്ഥാനത്താണ് പതിക്കുന്നത്. ഈ സമയത്ത് കൂടുതൽ സേവിങ്സും നിക്ഷേപങ്ങളും മറ്റും ചെയ്യുവാൻ കഴിയുന്നതായിരിക്കും. രാഹുവിൻ്റെ ദൃഷ്ടി നാലാം ഭാവത്തിലാണ് പതിക്കുന്നത്. ജൂലൈ എട്ടാം തീയതിക്ക് ശേഷം രാഹു ശനിയുടെ നക്ഷത്രമായ ഉത്രട്ടാതിയിലായിരിക്കും സഞ്ചരിക്കുന്നത്. നാലാം ഭാവം ഭൂമി, ഭവനം, പ്രോപ്പർട്ടി, വാഹനം എന്നിവയുടെ സ്ഥാനമാണ്. ശനിയും പ്രോപ്പർട്ടി, കൺസ്ട്രക്ഷൻ, വാഹനം, ഭൂമി, ഭവനം എന്നിവയുടെ എല്ലാം കാരകനുമാണ്. നിങ്ങളിൽ വീട് വാങ്ങാനോ നിർമ്മിക്കാനോ വസ്തു, വാഹനം എന്നിവ വാങ്ങാനോ ഉള്ള ഒരു തീവ്ര ഇച്ഛ ഉടലെടുക്കുന്നതായിരിക്കും. ജൂലൈ എട്ടാം തീയതിക്ക് ശേഷം ഈ വക കാര്യങ്ങളിൽ അനുകൂല പരിസ്ഥിതികൾ നിർമ്മിതമാകുന്നതുമായിരിക്കും.
പൊതുവെ മീനം രാശിക്കാർക്ക് രാഹുവിൻ്റെ ശുഭഫലങ്ങളായിരിക്കും ലഭിക്കുന്നത്. പക്ഷേ ജാതകത്തിൽ രാഹു ബലഹീനനാണെങ്കിൽ ഇതിൽ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതുകൂടാതെ നൈതിക മാർഗത്തിൽ കൂടെ മാത്രമേ പൈസ സമ്പാദിക്കുവാൻ ശ്രമിക്കാവൂ. അനൈതിക മാർഗങ്ങളിൽ കൂടെ പൈസ സമ്പാദിക്കുകയാണെങ്കിൽ രാഹുവിൻ്റെ നെഗറ്റീവ് ഫലങ്ങളുമായിരിക്കും ലഭിക്കുന്നത്. രാഹുവിൻ്റെ ദുഷ്പ്രഭാവങ്ങൾ കുറയ്ക്കുന്നതിനായി ചില ഉപായങ്ങളാണ് ഇനി പറയുന്നത്. ശിവാരാധന ചെയ്യുന്നത് രാഹുപ്രീതിക്കൊപ്പം ശനിപ്രീതിയും ലഭിക്കുവാൻ ഇടയാക്കുന്നതായിരിക്കും. തിങ്കളാഴ്ചയും ശനിയാഴ്ചയും ക്ഷേത്ര ദർശനങ്ങൾ നടത്തുന്നത് ശുഭകരമായിരിക്കും. പക്ഷികൾക്ക് ധാന്യം കൊടുക്കുന്നതും രാഹുവിൻ്റെ നെഗറ്റീവ് പ്രഭാവങ്ങൾ കുറയ്ക്കുവാൻ സഹായിക്കുന്നതായിരിക്കും. വൃദ്ധാശ്രമത്തിൽ അന്നദാനം ചെയ്യുക, ആരെയും വിഷമിപ്പിക്കാതിരിക്കുക, ലഹരി പദാർത്ഥങ്ങൾ വർജിക്കുക, കളവോ വഞ്ചനയോ ചെയ്യാതിരിക്കുക, എല്ലാ കാര്യങ്ങളും ആത്മാർത്ഥതയോടെയും സത്യസന്ധതയോടെയും ചെയ്യുക, യാതൊരു കാരണവശാലും ഇൻലോസുമായി ബന്ധം മോശമാകാതിരിക്കുവാൻ ശ്രദ്ധിക്കുക. ഈ വക കാര്യങ്ങൾ ചെയ്യുന്നത് രാഹു, ശനി എന്നീ ഗ്രഹങ്ങളുടെ ദുഷ്പ്രഭാവങ്ങൾ കുറയ്ക്കുവാൻ സഹായിക്കുന്നതായിരിക്കും. വീഡിയോ നിങ്ങൾക്കിഷ്ടപ്പെട്ടെങ്കിൽ ഇതുപോലെ ജ്യോതിഷ സംബന്ധമായ കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ വേണ്ടി എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാൻ അഭ്യർത്ഥിക്കുന്നു. വീണ്ടും വേറൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.